ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, എല്ലാവർക്കും എൻ്റെ ഹാപ്പി റമദാൻ കരീം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒറട്ടിയാണ് കേട്ടോ. സ്പെഷ്യലൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരക്കാരുടെ എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളിലും നമുക്കുണ്ടാകുന്ന ഒരു മെയിൻ ഐറ്റമാണ് നമ്മുടെ ഒറട്ടി. ഇപ്പോൾ വിശേഷം അല്ലാത്ത ദിവസങ്ങളിലും ഞാൻ മിക്കപ്പോഴും ഒറട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പല സ്ഥലത്തും ഈ ഒറട്ടി എന്നൊക്കെ പറയുന്ന പല ഇതാണ് കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടേക്കുള്ള ഒറട്ടി എന്ന് പറയുന്ന ഈ രീതിയിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിനായിട്ടൊരു പരന്ന പാത്രം തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെതോ അലൂമിനിയത്തിൻ്റെതോ അല്ലാതെ നോൺ സ്റ്റിക്കിൻ്റെതോ ആയ ഏത് പാത്രം വേണമെങ്കിലും നമുക്ക്. പക്ഷേ സ്റ്റീലിൻ്റെ താപം കുറച്ച് കരിഞ്ഞ് പിടിക്കുകയായിരിക്കും. ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ അതല്ലാത്തൊരു അലൂമിനിയത്തിൻ്റെതോ നോൺ സ്റ്റിക്കിൻ്റെതോ എടുക്കാം. അതിനുശേഷം നമുക്കതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇനി ചിരവിയതെന്നാണോ ചിരകിയതെന്നാണോ യഥാർത്ഥത്തിലായിട്ട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പം ഞാൻ ഈ പാലപ്പം ഇടിയപ്പം അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡബിൾ ഹോഴ്സിൻ്റെ മാവാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ പൊടിപ്പിച്ചുണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അരിപ്പൊടി, അരിയൊക്കെ മറ്റേ പച്ചരി കുതിർത്ത് നമ്മൾ അരിപ്പൊടി ഉണ്ടാക്കില്ലേ, അതായിരുന്നാലും മതിയാകും. അപ്പം നമ്മളിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് ഒരു കപ്പ് കറക്റ്റ് ഒരു കപ്പ് മാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാവ് നമ്മൾ വെള്ളം കൂടിപ്പോയാൽ നമുക്ക് അതനുസരിച്ച് കുറച്ചുകൂടെ മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഈ മാവെന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട, നമ്മളിങ്ങോട്ടൊക്കെ ഈ അരിപ്പൊടിക്ക് മാവെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാവൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കുക, ഈ സമയത്താണ് നമ്മൾ അടിയിലൊക്കെ പിടിച്ച് വരുന്നത്. അപ്പോൾ തീ കുറച്ചിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വെള്ളം, ഞാൻ എടുത്ത വെള്ളമൊക്കെ ഇവിടെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഇളക്കിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഇളക്കുമ്പോൾ നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള നല്ല oratti നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കാറില്ലേ, ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ അടിച്ച് ഇടിച്ചൊക്കെ നമുക്കിതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം കേട്ടോ. നല്ല ചൂടോടുകൂടി അടിക്കുമ്പോൾ നല്ല പരുവത്തിന് നമുക്ക് മാവ് കിട്ടും. കുറച്ച് കുറച്ച് നേരം നമ്മൾ വെച്ചിരുന്നതായിട്ട് ഇത് ഹാർഡായി പോവും. അപ്പോൾ നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ നമുക്കിതിനെ അടിച്ചെടുക്കാം. അപ്പോൾ ചൂടായ സമയത്ത് നമ്മുടെ കൈയൊക്കെ പൊള്ളു എന്ന് പേടിയുള്ളവർക്ക് ഒരല്പം വെള്ളം നമുക്കൊരു പാത്രത്തിലെടുത്ത് അതിലേക്ക് നമ്മുടെ കൈ മുക്കിയതിന് ശേഷം നമുക്ക് മാവിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ മാവൊക്കെ പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ടെടുത്ത് ചെറിയ ഉരുളകൾ ഉരുട്ടണം.
അപ്പം നമുക്ക് ഈ രീതിയിൽ, എന്നാൽ തീരെ ചെറുതുമല്ല ഒരുപാട് വലുതുമല്ലാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ ഉരുളകൾ ഉരുട്ടിയെടുക്കണം. നമ്മളിനി കുഴച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, അതെല്ലാം എടുത്ത് ഇതുപോലെ കുറേശ്ശെ എടുത്ത് ഉരുള ഉരുട്ടി നമുക്ക് ഒരു ചപ്പാത്തി പ്രസ്സിൽ വെച്ച് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഈ ചൂടോട് കൂടി തന്നെ ഉരുള ഉരുട്ടുമ്പോൾ നല്ലതായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന വെള്ളം കൂടി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതല്ല വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾ വെള്ളം എടുക്കാൻ നോക്കണം. വെള്ളം കൂടി പോകുന്ന സമയത്ത് നമുക്ക് അല്പം മാവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു ചപ്പാത്തി പ്രസ് എടുക്കാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ചപ്പാത്തി പ്രസ്സാണ്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തി പ്രസ് സ്റ്റീലിൻ്റെ ചപ്പാത്തി പ്രസ്സാണ് കേട്ടോ. ബേക്ക് കോട്ടിങ് അയണും ഉള്ളിൽ സ്റ്റീലുമാണ്. അപ്പോൾ ഇതൊരു പഴയതാണ് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ നമുക്കതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉരുള ഉരുട്ടിയിരിക്കുന്ന ഈ മാവ് ഇതിലേക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനിയൊരു ഒറട്ടിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത്, ഒറട്ടിച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിരുന്നാലും മതിയാവും. അത് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായിട്ട് നല്ല ചൂടായിട്ട് വരുന്നതിന് ശേഷം നമുക്ക് അല്പം തീയൊന്ന് കുറച്ചിടാം. അതിന് ശേഷം നമുക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഈ എന്താണ് പറയുക oratti, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് തീയൊന്ന് ആദ്യം നല്ല തീയിൽ വെക്കണം. പിന്നെ നമുക്കിത് ചുട്ടെടുക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ചിട്ട് രണ്ട് വശവും നല്ല നല്ല രീതിയിൽ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ എല്ലാ മാവും ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. എൻ്റെ മൊബൈൽ സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ മൊബൈലും വെച്ച് ഒരു കയ്യിൽ കൊണ്ടാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല, മക്കളൊന്നും എടുത്തു തരത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നു, ഒരു കൈ കൊണ്ട് പാചകം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ഉരട്ടികളും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തം എനിക്ക് ഉണ്ടാക്കി കാണിക്കാൻ സമയമില്ല. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കവേ തന്നെ ബാങ്ക് വിളി കേൾക്കുന്നു. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ നമ്മളെല്ലാവരും ഈ രീതിയിൽ തന്നെ ഉരുട്ടിയൊക്കെ ഒന്ന് ചുട്ട് നോക്കാൻ നോക്കുക. ബീഫ്, മട്ടൺ, ചിക്കൻ എന്ന് വേണ്ട, മുട്ടക്കറി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ പോയി നോമ്പ് തുറക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.